ഇംഗ്ലീഷിലൊരു പറച്ചിലുണ്ട്, what is popular is not always right and what is right is not always popular. ലോകത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നല്ലതെന്ന് നമ്മളെല്ലാവരും ഉറപ്പിച്ച കുറച്ച് കാര്യമുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടുത്തെ അടിമക്കച്ചവടം അവസാനിപ്പിച്ചയാളാണ് മഹാനായ ഏബ്രഹാം ലിങ്കൺ. അപ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് നല്ല പ്രവൃത്തിയാണ്. എന്നാൽ ഇങ്ങനെ നമുക്കെല്ലാവർക്കും നല്ലതെന്ന് തോന്നിയ ഈ പ്രവൃത്തി അവിടെയുള്ള കുറെ ആളുകൾക്ക് അങ്ങനെ തോന്നിയില്ല. അതുകൊണ്ട് എന്തു ചെയ്തു? അവരദ്ദേഹത്തെ കൊന്നു. അപ്പോൾ ഒരു പ്രവൃത്തി നമ്മളെല്ലാവരും പറയുന്നു അത് നല്ലതാണ്, അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് നല്ലതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ എന്തിനാ കൊന്നത്? ഗ്രഹാം സ്റ്റെയിൻസ് നമ്മൾ പറയുന്നു അദ്ദേഹം നല്ല പ്രവൃത്തി ചെയ്തയാളാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം നല്ലത് ചെയ്തിട്ട് കുറച്ചാളുകൾക്ക് അത് നല്ലതല്ലാതായി തോന്നുന്നത്? വർണ്ണവിവേചനം അവസാനിപ്പിച്ചയാളാണ് Martin Luther King Junior. Martin Luther King എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത്? എന്തിനാണ് ഗാന്ധിജിയെ കൊന്നത്? അപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് നല്ലതായി തോന്നണം എന്നില്ല. നമുക്ക് ദോഷമെന്ന് തോന്നുന്ന പ്രവൃത്തി മറ്റൊരാൾക്ക് നല്ലതായി തോന്നണം എന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ശരിയും തെറ്റും നന്മയും തിന്മയും നല്ലതും ദോഷവും നാം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?